രാജ്യത്ത് വീണ്ടും കോവിഡ് ഭയാനകരമായ രീതിയിൽ പിടിമുറുക്കുമ്പോൾ രാജ്യം വീണ്ടും ലോക്ക്ഡൌണിലേക്ക് പോകുമോ എന്ന ചോദ്യവും ജനങ്ങളിൽ നിന്നും ഉയരുകയാണ്. രാജ്യത്ത് കോവിഡ് കേസുകൾ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്ന മഹാരാഷ്ട്രയിൽ ലോക്ക്ഡൌണിന് സമാനമായ നിയന്ത്രണങ്ങളാണുള്ളത്. രാജ്യതലസ്ഥാനമായ ഡൽഹിയിലും കോവിഡിനെ തുടർന്ന് വലിയ നിയന്ത്രണമാണ് സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിൽ കോഴിക്കോടും ലോക്ക്ഡൌണിന് സമാനമായ നിയന്ത്രണങ്ങളാണുള്ളത്. കോഴിക്കോട് ഞായറാഴ്ച ലോക്ക്ഡൌണിന് സമാനമായ കർശന നിയന്ത്രണം ഏർപ്പെടുത്തി ജില്ലാ കലക്ടർ ഉത്തരവിടുകയും ചെയ്തിരിക്കുകയാണ്. അവശ്യ സ്ഥാപനങ്ങളും ആരോഗ്യ സ്ഥാപനങ്ങളും ഒഴികെ ഒരു സ്ഥാപനവും പ്രവർത്തിക്കാൻ പാടില്ല. അവശ്യ സാധനങ്ങൾ വിൽക്കുന്ന കടകൾ വൈകിട്ട് 7 മണി വരെ മാത്രമേ പ്രവർത്തിക്കാവൂ. അത്യാവശ്യ കാര്യങ്ങൾക്കല്ലാതെ പുറത്തിറങ്ങാൻ പാടില്ല. 5 പേരിൽ കൂടുതൽ പേർ ഒത്തുചേരാൻ പാടില്ല. ബീച്ച്, പാർക്ക് തുടങ്ങി പൊതുസ്ഥലങ്ങൾ തുറക്കില്ല തുടങ്ങിയ നിയന്ത്രണങ്ങളാണ് കോഴിക്കോട് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ കോവിഡ് വളരെ വലിയ രീതിയിൽ പിടിമുറുക്കുമ്പോൾ കേരളമടക്കം കടുത്ത നിയന്ത്രണങ്ങളിലേക്കാണ് പോകുന്നത്. ഇനിയൊരിക്കൽ കൂടി ലോക്ക്ഡൌൺ നിലവിൽ കൊണ്ടുവരിക എന്നത് പൊതുജനങ്ങളെ സംബന്ധിച്ച് പ്രായോഗികമല്ലെങ്കിലും ലോക്ക്ഡൌണിന് സമാനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ തന്നെ ഒരുങ്ങുകയാണ് കേരളമടക്കമുള്ള സർക്കാരുകൾ എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കേരളത്തിലടക്കം ലോക്ക്ഡൌൺ ഏർപ്പെടുത്തിയിട്ടില്ല എങ്കിലും ലോക്ക്ഡൌണിന് സമാനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. അതേസമയം കോവിഡ് രണ്ടാം തരംഗം അടുത്ത മെയ് മാസത്തോടെ ശക്തിപ്പെടുമെന്നാണ് ഇന്ത്യ ടാസ്ക് ഫോഴ്സ് അംഗങ്ങളുടെ ലാൻസെറ്റ് കോവിഡ് കമ്മീഷന്റെ റിപ്പോർട്ട്. രാജ്യത്തെ 8 സംസ്ഥാനങ്ങളിൽ ജൂൺ ആദ്യവാരത്തോടെ കോവിഡ് വ്യാപനം അതിരൂക്ഷമാകുമെന്നും പ്രതിദിന കോവിഡ് മരണങ്ങൾ 2000 വരെ ഉയരാൻ സാധ്യതയുണ്ടെന്നും ലാൻസെറ്റ് കോവിഡ് കമ്മീഷന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മഹാരാഷ്ട്ര, ഛത്തീസ്ഗഡ്, കർണാടക, ഡൽഹി, തമിഴ്നാട്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഗുജറാത്ത് എന്നീ 8 സംസ്ഥാനങ്ങളിലായിരിക്കും മെയ് മാസത്തോടെ രൂക്ഷമായ കോവിഡ് വ്യാപനം നേരിടാൻ പോകുന്നതെന്നാണ് ലാൻസെറ്റ് കോവിഡ് കമ്മീഷന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അതിനാൽ ഈ 8 സംസ്ഥാനങ്ങളിൽ ലോക്ക്ഡൌൺ അല്ലെങ്കിൽ ലോക്ക്ഡൌണിന് സമാനമായ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ 2 ലക്ഷത്തിന് മുകളിൽ പുതിയ രോഗികളും 1000-ന് മുകളിൽ മരണങ്ങളുമാണ് പ്രതിദിനം രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ വർഷം ഫെബ്രുവരിയിൽ 11,797 ആയിരുന്നു കോവിഡ് രോഗികളുടെ എണ്ണം. എന്നാൽ ഏപ്രിൽ ആരംഭത്തോടെ രാജ്യത്തെ കോവിഡ് രോഗികളുടെ എണ്ണം 1,52,565 ഉയർന്നു. സമാനമായി മരണനിരക്കിലും വലിയ വർധനവുണ്ട്. നേരത്തെ ഫെബ്രുവരിയിൽ 116 ആയിരുന്നു പ്രതിദിന മരണനിരക്ക്. എന്നാൽ ഏപ്രിലോടെ കോവിഡ് മരണനിരക്ക് 838 ഉയർന്നിരിക്കുകയാണ്. കോവിഡിന്റെ രണ്ടാം തരംഗത്തിൽ കേവലം 40-ൽ താഴെ ദിവസങ്ങൾ കൊണ്ടാണ് പ്രതിദിന രോഗികളുടെ എണ്ണം 80,000 കടന്നിരിക്കുന്നത്. കോവിഡിന്റെ ഒന്നാം തരംഗം ശക്തമായിരുന്ന കഴിഞ്ഞ ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ പോലും 83 ദിവസങ്ങൾ കൊണ്ടാണ് ഇത്രയും വ്യാപനമുണ്ടായിരിക്കുന്നത്. അതായത് കോവിഡിന്റെ ഒന്നാം തരംഗത്തിനേക്കാൾ വേഗത്തിലാണ് കോവിഡിന്റെ രണ്ടാം തരംഗത്തിൽ രോഗവ്യാപനവും മരണവും ഉണ്ടായിരിക്കുന്നത്. അതായത് ആദ്യത്തെ കോവിഡിനേക്കാൾ ഭയാനകമാണ് കോവിഡ് രണ്ടാം തരംഗത്തിന്റെ വ്യാപനം. കൂടാതെ രോഗം സ്ഥിരീകരിക്കുന്നവരിൽ പലരും രോഗലക്ഷണങ്ങളില്ലാത്തവരോ നേരിയ ലക്ഷണങ്ങൾ മാത്രമുള്ളവരോ ആണെന്നും ശ്രദ്ധേയമാണ്. കോവിഡ് രണ്ടാം തരംഗത്തിന്റെ പ്രധാന കാരണങ്ങൾ ഉയർത്തിക്കാട്ടുന്ന ലാൻസെറ്റ് കോവിഡ് കമ്മീഷന്റെ റിപ്പോർട്ട് രോഗവ്യാപനം കുറയ്ക്കാൻ സഹായിക്കുന്ന നടപടികളും ശുപാർശ ചെയ്യുന്നുണ്ട്. മുൻഗണനാ പ്രകാരം എല്ലാവർക്കും വാക്സിനേഷൻ ഉറപ്പുവരുത്തണമെന്നും മാസ്ക്, സാമൂഹ്യ അകലം തുടങ്ങി മുൻകരുതലുകൾ കർശനമായി പാലിക്കപ്പെടണമെന്നും റിപ്പോർട്ട് ആവശ്യപ്പെടുന്നുണ്ട്. അടുത്ത 2 മാസത്തേക്ക് 10 പേരിൽ കൂടുതലുള്ള ഒത്തുചേരലുകൾ നിരോധനം ഏർപ്പെടുത്തണമെന്നും റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നുണ്ട്. ഏതായാലും ആദ്യ കോവിഡിനേക്കാൾ തീവ്രമായ കോവിഡ് വ്യാപനമാണ് ഇപ്പോൾ രാജ്യത്തുള്ളത്. അതിനാൽ തന്നെ ലോക്ക്ഡൌണോ ലോക്ക്ഡൌൺ സമാനമായ നിയന്ത്രണങ്ങളോ ഈ 8 സംസ്ഥാനങ്ങളിലും ഏർപ്പെടുത്തുമെന്ന് തന്നെയാണ് ലാൻസെറ്റ് കോവിഡ് കമ്മീഷന്റെ അടക്കമുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. News desk, public Kerala.